പിയുടെ ഒരു കവിത ചൊല്ലാൻ അനന്യയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. നിളയുടെ കവി ശ്രീ പി. കുഞ്ഞിരാമ മാഷിൻ്റെ സൗന്ദര്യപൂജ എന്ന കവിതയിലെ ഏതാനും ചില വരികൾ. കുളിച്ചു പൂപ്പൊലിപ്പാട്ടിൽ വിളിച്ചു മലനാടിനെ, ഒളിച്ചു പൂക്കളം തീർത്തു കളിച്ച പുലർവേളകൾ. പറന്നുപോയി പഞ്ചവർണ്ണ കിളിക്കൂട്ടങ്ങൾ പോലവേ കുന്നിൻ ചെരുവിലോണപ്പൂ കുമ്പിളേന്തിയ സന്ധ്യകൾ. കാവി മണ്ണിഴുകും കൊമ്പുകുലുക്കി താടയാട്ടിയും കുതിച്ചു പാഞ്ഞു ചിങ്ങപ്പൂത്തേരിൽ പൂട്ടിയ കാളകൾ. കണ്ണീരണിഞ്ഞു കുഗ്രാമലക്ഷ്മി നോക്കിയിരിക്കവേ കേവഞ്ചി കേറിപ്പോയി ഓണവെണ്ണിലാവണിരാവുകൾ. യാത്ര ചോദിച്ചു പോകാനായി മണിമുറ്റത്തു നിൽക്കയാം പെരുമാളുടെ പൊന്നോണവില്ലു ചൂടിയ തുമ്പകൾ. താരുണ്യം കൂമ്പിടും മാറുതുളുമ്പി കറ്റവാർ കുഴലഴിഞ്ഞു പൂങ്കവിൾ തട്ടിലഴകിന്നിതൾ ചിന്നിയും അഞ്ജനക്കൺകോണിൽ നിന്നു നീലരത്നാഭ തൂകിയും നിശ്വാസവായുവിൽ ശുദ്ധി സൗരഭങ്ങൾ പരത്തിയും പൂനിലാവിൽ മുങ്ങി നീരുമാമ്പലപ്പൂവ് പോലവേ മലഞ്ചെരുവിലാ പുള്ളിമാൻ കിടാവെന്ന പോലവേ കസ്തൂരിക്കുറി പൂശുന്ന വരമ്പിൻ വക്കിലൊക്കെയും കാൽവെപ്പിനാൽ പൂനിരത്തി രമ്യശാരദ കന്യക. നന്ദി, നമസ്കാരം.